രാജ്യം ഒരു വല്ലാത്ത ദുരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പ്രതിസന്ധികൾ വഴിക്ക് വഴിയായാണ് രാജ്യത്തെത്തിപ്പെട്ടത്. പ്രധാനമായും നിയമസാമാജികർ അവർക്കുള്ള പ്രത്യേക പദവി ഉപയോഗിച്ച് പല അഴിമതി കേസുകളിൽ നിന്നും കൂറുമാറ്റ അല്ലെങ്കിൽ മറ്റാർക്കോ വേണ്ടി പണം വാങ്ങി പാർലമെന്റുകളിൽ അഭിപ്രായം പറയുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ, അതുപോലെ കോഴ പ്രശ്നങ്ങളിലൊക്കെ അവർക്ക് കിട്ടിയിരുന്ന സുരക്ഷ അത് ഇല്ലെന്ന തീരുമാനം കോടതിയിൽ നിന്ന് വന്നു. അതോടൊപ്പം തന്നെ 2017-ൽ അന്നത്തെ ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗത്തിൽ അരുൺ ജെയ്റ്റ്ലി പ്രഖ്യാപിക്കുകയും 2018-ഓടെ പ്രാബല്യത്തിൽ വരികയും ചെയ്ത ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം സുപ്രീം കോടതി നിർത്തലാക്കിയെന്ന് മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുകയും ഇലക്ട്രൽ ബോണ്ട് വഴി ധനസമാഹരണം നടത്തിയ രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപാടുകൾ മുഴുവൻ കോടതിക്ക് സമർപ്പിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് ഏകദേശം ഒരു മാസത്തിനടുത്ത് സാവകാശമുണ്ടായിരുന്നു SBIക്ക്. എന്നാൽ അതിന്റെ അവസാന സമയത്താണ് SBI വീണ്ടും ഏതാനും മാസങ്ങൾ തന്നെ അതിന് വേണം ആ കണക്കുകൾ പുറത്തുവിടാൻ എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതി അത് തള്ളുകയും ഈ 15-ാം തീയതി, അതായത് ഈ മാർച്ച് 15-ാം തീയതിക്കുള്ളിൽ അത് സമർപ്പിക്കണമെന്ന് നിർബന്ധപൂർവം ആവശ്യപ്പെടുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ 2019 മുതൽ 2024 വരെ, അഥവാ 2019 ഏപ്രിൽ 12 മുതൽ 2024 ഫെബ്രുവരി 15 വരെയുള്ള ഇലക്ട്രൽ ബോണ്ടിന്റെ കണക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിടണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന് കണക്കുകൾ പുറത്തുവിടാൻ ഇനിയും മാസങ്ങൾ വേണമെന്നും അതിനുള്ള സാവകാശം കിട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും SBI കോടതിയെ സമീപിച്ചപ്പോൾ ഈ കേസിന് പോയ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന അഥവാ ADR supreme കോടതി വിധിയെ അല്ലെങ്കിൽ വിധി അനുസരിച്ച് SBI കണക്കുകൾ പുറത്തുവിടാത്ത സാഹചര്യത്തിൽ അത് കോടതി അലക്ഷ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുകയും അതോടൊപ്പം സുപ്രീം കോടതി സാവകാശം ആവശ്യപ്പെടുകയും ചെയ്ത സ്ഥിതിക്ക് ആ ആവശ്യപ്പെടൽ തള്ളുകയായിരുന്നു കോടതി ചെയ്തത്. അതിന് കാരണം സുപ്രീം കോടതിയിൽ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ കണക്കനുസരിച്ച് 22,217 ഇലക്ട്രൽ ബോണ്ടുകൾ SBIയുടെ കയ്യിലെത്തിയിട്ടുണ്ട് എന്നും അതിൻ്റെ കണക്കുകളെല്ലാം മഹാരാഷ്ട്രയിലെ വലിയ ബ്രാഞ്ചിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നുമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നേരത്തെ പറഞ്ഞത്. അപ്പം അതിനർത്ഥം എത്ര സംഖ്യ, എത്ര ബോണ്ടുകൾ സുപ്രീം കോടതി കൈകാര്യം ചെയ്തുവെന്നും അതിൻ്റെ രേഖകൾ സീൽ ചെയ്ത് മഹാരാഷ്ട്രയിലെ പ്രധാന ബ്രാഞ്ചിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഏകദേശം അതിൻ്റെ കണക്കുകൾ SBIയുടെ കയ്യിൽ നിലവിലുണ്ട് എന്ന് മാത്രമല്ല, എല്ലാം ഡിജിറ്റൽ ചെയ്ത ഈ കാലത്ത് അത്തരം കണക്കുകൾ എടുക്കാൻ മണിക്കൂറുകൾ മതി എന്നിരിക്കെ ഏകദേശം ഒരു മാസത്തോളം സമയം കിട്ടിയിട്ട് പോലും ആ സമയത്തിനുള്ളിൽ കണക്കുകൾ ശരിയാക്കാതെ വീണ്ടും സുപ്രീം കോടതിയിൽ നിന്ന് സമയം നീട്ടി വാങ്ങുക മാത്രമല്ല, ജൂലൈ 30 വരെയാണ് അവധി ചോദിച്ചത്. അതായത് ജൂൺ 30 വരെ. ജൂൺ 30 വരെ എന്ന് പറയുമ്പോൾ ഏകദേശം 4-4.5 മാസത്തോളം അതിന് സമയം വേണ്ടിവരും എന്നാണ് SBI കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഇത് കണക്കുകൾ പെട്ടെന്ന് പുറത്തുവിടാതെ നീട്ടിവെക്കാനും, പ്രത്യേകിച്ച് ഇലക്ഷൻ അടുത്തു വരുന്ന സമയമായതുകൊണ്ട് ഇലക്ഷന് മുമ്പ് തന്നെ ഈ കണക്കുകൾ പുറത്തു വന്ന് കള്ളത്തരങ്ങൾ സമൂഹമധ്യത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കേന്ദ്ര സർക്കാരിനു വേണ്ടി നീട്ടിവെക്കൽ കളിക്കുകയാണ് എന്നൊരാക്ഷേപമാണ് ഈ വിഷയത്തിൽ നിലവിലുള്ളത്. കാരണം ഇലക്ഷൻ അടുത്തു വരുന്ന സമയത്ത് ഇത്തരമൊരു കണക്ക് പുറത്തു വന്നാൽ ഈ 2022-23 കാലഘട്ടങ്ങളിലൊക്കെ ഇലക്ട്രൽ ബോണ്ടിലൂടെ വന്ന പണത്തിൻ്റെ 95% BJP എന്ന പാർട്ടിക്ക് ആണ് എത്തിയിട്ടുള്ളത് എന്ന അവസ്ഥ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും അത് എത്ര കോടിയാണെന്നും ആരിൽ നിന്നൊക്കെ എത്ര കോടി വെച്ചാണ് കിട്ടിയത് എന്നുമൊക്കെ കണക്ക് പുറത്തു വരുമ്പോൾ പല കള്ളത്തരങ്ങളുടെയും പല വിറ്റഴിക്കലിൻ്റെയും പല തീരുമാനങ്ങളുടെയും ഒക്കെ പിന്നിലെ രഹസ്യങ്ങൾ, അതിൻ്റെ പിന്നിലെ ധനമിടപാടുകൾ, കോഴകൾ ഒക്കെ പ്രത്യക്ഷമാവും. പല പ്രധാന കമ്പനികൾ, അംബാനിയായാലും അദാനിയായാലും മറ്റ് അതുപോലുള്ള കോർപ്പറേറ്റുകളായാലും അവരൊക്കെ എത്ര കോടികളാണ് പാർട്ടി ഫണ്ടിലേക്ക് നൽകിയത് എന്നും അതൊക്കെ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് എന്നുമൊക്കെ പുറത്തു വരുന്നത് സ്വാഭാവികമായും ഭരണപാർട്ടിക്ക് വലിയ പരാജയമുണ്ടാക്കും. ഇത്തരത്തിലുള്ള ഫണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞത്. കാരണം സുതാര്യമല്ലാത്ത ഇത്തരത്തിലുള്ള കള്ളപ്പണം രാജ്യത്ത് സംഭരിക്കുന്നത് സ്വാഭാവികമായും നിയമവിരുദ്ധമാണ്. ഇതിൽപ്പെട്ട മറ്റൊരു ഫണ്ട് തന്നെയാണ് PM care എന്നതും. പുറത്ത് കണക്കുകൾ സമൂഹമധ്യത്തിൽ അവതരിപ്പിക്കാതെ ശേഖരിക്കപ്പെടുന്ന അവിഹിത ധനമായിട്ട് തന്നെയാണ് അതും സംഭരിക്കപ്പെടുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വശത്ത് നിലനിൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരം കാര്യങ്ങളിലെ ചില അറിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് പുറത്തു വിട്ടിട്ടില്ല. അത് പുറത്തു വിടണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മൂന്നംഗ കമ്മീഷനിൽ ഒരാളുടെ കാലാവധി തീർന്നിരുന്നു.
മറ്റൊരാളാണ്, അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരുൺ ഗോയൽ രാജിവെച്ചു. രാജിവെച്ച സാഹചര്യം സുതാര്യമല്ല, ചില വ്യക്തിപരമായ സാങ്കേതിക കാരണങ്ങളാൽ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ കാരണം പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, യഥാർത്ഥ കാരണത്തെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയോ പ്രതികരിക്കുകയോ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടാൻ ശ്രമിച്ച മാധ്യമങ്ങൾക്കത് കിട്ടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ രാജിയിലും വളരെയേറെ ദുരൂഹതകൾ നിലനിൽക്കുന്നു. ഇപ്പോൾ ഏകാംഗ ഇലക്ഷൻ കമ്മീഷനാണ് നിലവിലുള്ളത്. നേരത്തെ നമുക്കറിയാം, സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ മറികടക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിൽ കേന്ദ്രം പുതിയൊരു നിയമം കൊണ്ടുവന്നിരുന്നു. അതനുസരിച്ച് പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നാൽ ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കാനുള്ള കോറം തികക്കുന്ന ഒരവസ്ഥയാണ് നിലവിലെ ആ ബില്ലിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന ഒരാളൊഴിച്ചാൽ മറ്റു രണ്ടും ഭരണകക്ഷി അംഗങ്ങൾ തന്നെയാണ് എന്നതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ കമ്മീഷന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയും. അതിനിടയിലാണ് ഇപ്പോൾ ഒരാളുടെ കാലാവധി തീരുകയും മറ്റൊരാൾ രാജിവെക്കുകയും ചെയ്ത അവസ്ഥയിൽ ഏകാംഗ കമ്മീഷനായി മാറിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിനോട് അടുത്ത ഈ ഘട്ടത്തിൽ. അതിൻ്റെ ദുരൂഹത ഒരു വശത്ത് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുകൂടിയാണ് ഇപ്പോൾ വാർത്തകളിൽ കാണുന്നത്. അതായത് സുപ്രീം കോടതി ജഡ്ജിക്ക് സമം അധികാരമുണ്ടായിരുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ആ പോസ്റ്റ് ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പദവിയിലേക്ക് ഇലക്ഷൻ കമ്മീഷനെ മാറ്റാനുള്ള ബില്ല് കൊണ്ടുവരാൻ ഇരിക്കുന്നു കേന്ദ്ര ഗവൺമെൻറ് എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. അതായത് ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പദവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ താഴെയാണ്, പ്രധാനമന്ത്രിയുടെയും ക്യാബിനറ്റ് മന്ത്രിയുടെയും താഴെയാണ് ഒരു ക്യാബിനറ്റ് സെക്രട്ടറിയുടെ പോസ്റ്റ് എന്നതിനാൽ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള ഒരു പോസ്റ്റായി അത് മാറുകയും ഇപ്പോൾ നിലവിലുള്ള പൂർണ്ണാധികാരം നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സർക്കാരിന് കീഴിലുള്ള ഒരു ഉദ്യോഗമായി ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം മാറുകയും ഇലക്ഷൻ കമ്മീഷന് തെരഞ്ഞെടുപ്പ് നടത്തി കൊടുക്കുക എന്ന ഒരു ഉത്തരവാദിത്തത്തിൽ കവിഞ്ഞ് മറ്റ് അധികാരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയെയോ പ്രധാനമന്ത്രിയെയോ ഒക്കെ നിയമപരമായി ഇലക്ഷൻ കമ്മീഷന്റെ അധികാരം പ്രയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ സംജാതമാവുകയും ചെയ്യും. അങ്ങനെ രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനെ നാളിതുവരെ ഇല്ലാത്ത ഈ ഒരവസ്ഥയിലേക്ക് ഒരു സാധാരണ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന പദവിയിലേക്ക് തരം താഴ്ത്തുമ്പോൾ തികച്ചും ജനാധിപത്യം തകർക്കപ്പെടുകയാണ് രാജ്യത്ത്. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായി ഇലക്ഷൻ കമ്മീഷൻ മാറിയാൽ ഭരിക്കുന്ന പാർട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമേ ആ ഏജൻസിക്ക് കഴിയുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ജനാധിപത്യം സുതാര്യമല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഭരണകൂടത്തിന്റെ ചൊൽപ്പടിക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് വിധി പ്രഖ്യാപനവുമൊക്കെ നടത്തേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുകയാണ് ഇതിലൂടെ സംഭവിക്കുക. ഏതായിരുന്നാലും ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പ്രതിസന്ധി ഘട്ടം രാജ്യത്ത് നിലനിൽക്കുന്ന ദുരന്താവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ വിവാദ പൗരത്വ നിയമം CAA പ്രാബല്യത്തിൽ കൊണ്ടുവന്ന പുതിയ തീരുമാനവും. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇത്തരമൊരു പ്രഖ്യാപനം സർക്കാർ കൊണ്ടുവരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രക്ഷോഭം ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കെയാണ് കൊറോണയുടെ ആക്രമണം മൂലം രാജ്യത്ത് എല്ലാ കാര്യങ്ങളും സ്തംഭനത്തിലായ കൂട്ടത്തിലാണ് ആ സമരവും സ്തംഭനാവസ്ഥയിലേക്ക് പോയത്. ഇപ്പോൾ അത് വീണ്ടും തിരിച്ചു കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ആ വിഷയത്തിനെതിരെ കൂടുതൽ സമരങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ സമരങ്ങൾ ഉയർന്നു വരുമ്പോൾ ഇലക്ഷൻ സമയത്ത് അത് തങ്ങൾക്ക് അനുകൂലമായ വോട്ടാക്കി മാറ്റാൻ കഴിയും, ആ ഒരു വികാരം ആളിക്കത്തിക്കാൻ കഴിയും. പ്രത്യേകിച്ചും അതിൽ മുസ്ലിം വിരുദ്ധമായ അതിന്റെ നിലപാട് സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെ വർഗീയപരമായി നേരിടാൻ കഴിയുമെന്ന ദുശ്ചിന്തയാണ് ഈ ഒരു സമയത്ത് തന്നെ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ BJP സർക്കാർ തീരുമാനിക്കാനുണ്ടായ കാരണം എന്നുകൂടി മനസ്സിലാവുന്നു. ഏതായിരുന്നാലും ഈ ഇലക്ഷനോടനുബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയിലേക്ക് രാജ്യം എത്തിപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് വസ്തുത. ഏതായിരുന്നാലും എല്ലാത്തിനും ഒരു നല്ല അവസ്ഥയിൽ രാജ്യത്തിന് തിരിച്ചു വരാൻ കഴിയുമാറാവട്ടെ. രാജ്യത്തിന്റെ നന്മ, രാജ്യത്തിന്റെ നിയമ സംവിധാനം, രാജ്യത്തിന്റെ ജനാധിപത്യം, രാജ്യത്തിന്റെ മതേതരത്വം, രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിലുള്ള സുതാര്യത, ഇതൊക്കെയും തിരിച്ചു കിട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് രാജ്യം എത്തിപ്പെടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാവുന്നതാണ്. അത്രമാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.